wayanad ഉരുൾപൊട്ടലിന്റെ ദുരന്ത കാഴ്ചകളാണ് ഇന്ന് മാധ്യമങ്ങളിൽ നിറയുന്നത്. പലയിടങ്ങളിലും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒക്കെ ഒഴുകിയെത്തുന്നതായും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ ഓരോ 5 മിനിറ്റിലും ആംബുലൻസുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. ചാലിയാറിലാണ് ദുരന്ത കാഴ്ചകൾ നിറയുന്നത്. മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടു പോയതുകൊണ്ട് തന്നെ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനും സാധിക്കുന്നില്ല. ഒരു ഭാഗത്ത് മലവെള്ളപ്പാച്ചിൽ ശക്തമായി തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിന്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന നിലയിലാണ് ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷപ്പെടുത്താൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അടുത്തേക്ക് ആർക്കും എത്താൻ സാധിക്കുന്നുമില്ല. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൂരൽമല മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും ഇവിടേക്ക് ആളുകൾക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ. നിരവധി വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണിപ്പോൾ ചെളിയും മണ്ണും കല്ലും നിറഞ്ഞ കാഴ്ച. wayanad ഉരുൾപൊട്ടലിന് പിന്നാലെ മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലിലെ ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം രാവിലെ 10 മണിയോടെ കിട്ടിയത് 10 മൃതദേഹങ്ങളാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയാണ് ഇത്രയും ലഭിച്ചത്. പനങ്കയം പാലത്തിന്റെ അടിയിൽ നിന്ന് 7 വയസ്സുകാരിയുടെ മൃതദേഹം ലഭിച്ചതായും നാട്ടുകാർ അറിയിച്ചിരുന്നു. കുനിപ്പാലയിൽ നിന്ന് 3 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടത്. വീട്ടു സാമഗ്രികളും ഗ്യാസ് സിലിണ്ടറുകളും അടക്കം പുഴയിലൂടെ ഒഴുകി വരുന്ന കാഴ്ചയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും വിവിധയിടങ്ങളിലായി 400-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മിക്ക വീടുകളിലും ചെളിയും പാറക്കെട്ടുകളും കൊണ്ട് നിറഞ്ഞെന്ന് ചൂരൽമല വാർഡ് മെമ്പറും സാക്ഷ്യപ്പെടുത്തിയതാണ്. ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ നിലവിളിക്കുകയാണ്. മുണ്ടക്കൈ അട്ടമലയിലെ ചൂരൽമല പാലവും പ്രധാന റോഡുമൊക്കെ തകർന്നിരിക്കുകയാണ്. ഇവിടേക്ക് സൈന്യമെത്തി താൽക്കാലിക പാലം നിർമ്മിക്കുമെന്നാണ് അറിയിപ്പ്. ചൂരൽമല മേഖലയിലെ നിരവധി വീടുകൾ കാണാനില്ല എന്നും നാട്ടുകാർ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും തകർന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് ഉത്തരമേഖല IG-യും കണ്ണൂർ DIG-യും വയനാടെത്തും. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ക്രമസമാധാന വിഭാഗം ADGPക്ക് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. കേരള ആംഡ് പോലീസ് 4-5 ബറ്റാലിയനുകൾ, മലബാർ സ്പെഷ്യൽ പോലീസ് എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരും വയനാട്ടേക്ക് എത്തി. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിലുണ്ട്. മലപ്പുറം ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായും പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന വിവരങ്ങൾ അപ്പോൾ തന്നെ ദുരിതബാധിത പ്രദേശത്തെ തിരച്ചിൽ സംഘങ്ങൾക്ക് കൈമാറുന്നതിനാവശ്യമായ നടപടികളും സ്വീകരിക്കും. ഇതിനായി കൺട്രോൾ റൂമിൽ ആവശ്യത്തിന് പോലീസുകാരെയും വിന്യസിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാനും സാധിക്കും. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്.